Hello friends, welcome to Zara's Vlog. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നെയ്ച്ചോറും ബീഫ് ഗ്രേവിയാണ് കേട്ടോ. അതിനായിട്ട് നമ്മൾ ബർക്കത്ത് റൈസാണ് എടുക്കുന്നത്. ബർക്കത്ത് റൈസ് ഒരു കിലോ ആണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മൾ പ്ലേറ്റിലായിട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ ഗ്യാസ് ഓൺ ചെയ്യാണ്. അതിലേക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കുകയാണ്. നെയ്യ് ഇങ്ങനെ ചൂടായിട്ട് വരുമ്പോൾ നമുക്കത് അതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ്. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്നവരെ ഇളക്കി കൊടുക്കാം കേട്ടോ. ആദ്യം മുന്തിരി കോരി മാറ്റി മാറ്റി വയ്ക്കാൻ പോവാണ്. ഇനി അണ്ടിപ്പരിപ്പ് മാത്രമേ ഉള്ളൂ. അതൊന്ന് കളർ മാറിയപ്പോൾ അതെടുത്ത് മാറ്റി. ഇനി നമ്മൾ സവാള ഇട്ട് കൊടുത്തിരിക്കുകയാണ്. സവാള ഒന്ന് ഗോൾഡൻ കളറാകുമ്പോൾ നമുക്കത് മാറ്റി വയ്ക്കാം. പിന്നെ നമ്മൾ ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എന്ന രീതിയിലാണ് ഒഴിച്ചിരിക്കുന്നത്. അതിലേക്ക് ഏലക്കായ, ഗ്രാമ്പു, പട്ട, പെരുംജീരകം ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് നമ്മൾ. പിന്നെ ഒരു ബേ ലീഫും അതുപോലെ ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞതും കറിവേപ്പിലയും ഉപ്പും ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ടൊന്ന് അടച്ച് വയ്ക്കുകയാണ്. അത് തിളയ്ക്കുന്നത് വരെ ഒന്ന് അടച്ച് വയ്ക്കാം. നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് അരി ആഡ് ചെയ്യാൻ പോവാണ്. നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അരി അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അരി ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കിയിട്ട് ഉപ്പ് നോക്കുന്നുണ്ട്. അതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. രണ്ട് സ്പൂണ് വെളിച്ചെണ്ണയാണ് നമ്മൾ ഒഴിക്കുന്നത്. പിന്നെ ഒരു അരമുറി ചെറുനാരങ്ങ പിഴിഞ്ഞിട്ട് അതും ഒഴിക്കുന്നുണ്ട്. എന്നതിന് ശേഷം അടച്ച് വെച്ച് വേവിക്കുകയാണ്. ഇടയ്ക്കൊന്ന് തുറന്ന് ഒന്ന് ഇളക്കി നോക്കി വെള്ളം കറക്റ്റാണോ എന്നൊന്ന് ഇളക്കി നോക്കിയതിന് ശേഷം വീണ്ടും അടച്ച് വയ്ക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചോറ് റെഡി ആയിരിക്കുകയാണ്, നെയ്ച്ചോറ്. അതിലേക്ക് നമ്മൾ സവാള വറുത്തതും അതുപോലെ അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്ത് വെച്ചതും ആഡ് ചെയ്യാണ്. അതിനുശേഷം മല്ലിയില അതിൻ്റെ മേ മേലെ കൂടെ ഒന്നിങ്ങനെ വിതറി കൊടുക്കുകയാണ്. കുറച്ച് നെയ്യും തൂവി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ നെയ്ച്ചോറ് റെഡിയായി. അപ്പോൾ നമുക്ക് സെർവ് ചെയ്യാൻ പാകത്തിന് നെയ്ച്ചോറായി കഴിഞ്ഞു. ഇനി ബീഫ് വെക്കാൻ പോവുകയാണ്. അപ്പോൾ ഉമ്മ മൺചട്ടിയിലാണ് ബീഫ് വെക്കാറുള്ളത്. അപ്പോൾ അതിനായിട്ട് ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ബീഫ് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം സവാള അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. സവാള അരിഞ്ഞ് ചേർത്തതിന് ശേഷം കറിവേപ്പിലയാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്.
ഇനി മുളക് പൊടി മൂന്ന് സ്പൂണ്, മല്ലിപ്പൊടി മൂന്ന് സ്പൂണ്, മഞ്ഞൾപ്പൊടി, അതുപോലെ ഗരം മസാല, കല്ലുപ്പാണ് നമ്മൾ ഉപയോഗിക്കാറുള്ളത്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇതൊക്കെ ഇട്ട് നന്നായി മിക്സ് ചെയ്യാണ്. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് വെള്ളം ആഡ് ചെയ്യാണ്. ഇനി നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് നന്നായി വേവിക്കുകയാണ്. അപ്പോൾ സ്വാദൂറും ബീഫ് ഗ്രേവി റെഡി ആയിട്ടുണ്ട്. നെയ്ച്ചോറിൻ്റെയും ബീഫിൻ്റെയും കൂടെ കഴിക്കാനായിട്ട് നമ്മളൊരു സാലഡും കൂടി തയ്യാറാക്കുന്നുണ്ട്. കുക്കുമ്പറും ക്യാരറ്റും മല്ലിയിലയും അതുപോലെ സവോളയും പച്ചമുളകും ഇട്ടിട്ട് ഉപ്പും മുളക് പൊടി ഇട്ട് കുറച്ച് സുർക്കയും കൂടി ഒഴിച്ചിട്ടാണ് നമ്മളത് തയ്യാറാക്കുന്നത്. എല്ലാം റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ thank you for watching.